നമ്മളൊരു വണ്ടി എടുത്താണ്. ഈ വണ്ടിയുടെ പെട്ടി മൊത്തം പോയതാണ്. അപ്പോൾ നമ്മൾ കണ്ടോ, അപ്പുറത്തൊരു പെട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതിലേക്ക് കയറ്റി ഒന്ന് സെറ്റ് ചെയ്യണം. കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് കയറ്റണേന്ന്. നല്ല റിസ്ക്കുള്ള പണിയാണ്, എന്നാലും കയറ്റണത് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഫുൾ പെട്ടിയും പോയതാ. എന്ന് പറഞ്ഞാൽ മീൻ വണ്ടിയിൽ ഓടിയ ഇതാന്ന് തോന്നണം, വണ്ടിയാണെന്ന് തോന്നണം. അപ്പോൾ വണ്ടി എടുത്തപ്പം ഫുൾ പെട്ടി ഫുള്ളും പോയി, ഫുള്ളും തുരുമ്പെടുത്ത് പോയ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടിയൊന്നൊന്ന് മാറ്റി കയറ്റിയിട്ട് കയറ്റുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ.
പൊക്കട്ടെ.
ഞാൻ
ഓരോ ജോയില്.
സുരേട്ടാ, നിങ്ങൾ രണ്ടുപേരും കൂടി അവിടെ പിടിച്ച് പൊക്കും.
അത് രണ്ടും പോയുള്ളൂ.
പൊക്കട്ടെ, ഏല പൊങ്ങട്ടെ, കൈ നോക്കട്ടാ, ഏല പൊങ്ങട്ടെ, പൊങ്ങട്ടെ, രണ്ടുപേരും പൊങ്ങണം.
കൈ നോക്കട്ടോ. അങ്ങോട്ട് പൊങ്ങിട്ട് അങ്ങോട്ട് പോണം.
ആ പോട്ടെ, പൊങ്ങട്ടെ, പാടി.
കൈ വെക്ക്, കൈ നോക്കിട്ടാ, കൈ നോക്കുക. അപ്പൊ അവിടെ ശരിയായി, അവിടെ നോക്കുക, അടി നോക്ക്.
ഒരു മിനിറ്റ്.
ആ നിക്ക്, അതിനിപ്പോ നോക്കിട്ട് അങ്ങോട്ട് തിരിക്ക.
ബോൾട്ട് ഉണ്ടോ? ബോൾട്ട് ഉണ്ടോ? ആ ബോൾട്ട് ഇടണം. ബോൾട്ട് ഇട്ട് വെച്ചാൽ മതി. ഞാൻ മുറിച്ചു.
അല്ല, അങ്ങോട്ട് ചേട്ടൻ.
ബോൾട്ട് ഇല്ലടാ സിജനെ. അല്ല, എഴുതാനെ നീ മൂന്നാൾ
ഉണ്ട്, ബോൾട്ട് ഉണ്ട്. ശരിയാക്കാം.
അതെ,
എടുത്തിട്ട് വാ.
ശരി ഉണ്ട്, ബേജാറാവാണ്ടിരിക്കും, ശരിയാക്കാം, സാധനം ഉണ്ട്.
കുറച്ച് തിരിയാനുണ്ട്. അത് ഓട്ടോയിൽ ആദ്യം.
ശരി, പിടിച്ചോ.
ചേട്ടാ പൊക്കിയിട്ട്
അത് നോക്ക്, അത് തുള നോക്കണോ? ഇരിക്ക.
നിങ്ങളുടെ ആ ഒരു ഭാഗം ആണെങ്കിൽ ഒരു ഭാഗം കത്താ.
അല്ല, നീ അവിടെ പതുക്കെ ഇരുന്ന് പിടിക്ക്. അത് തുള നോക്കിയിട്ട് അത് അനക്കാൻ പറ്റും.
നിങ്ങളുടെ ഭാഗം ഒരു കുറച്ച് കയറ്റി വെക്ക്.
തുള നോക്ക് സിജനെ.
നിക്ക് നിക്ക് നിക്ക്, വെളിയിലേക്ക് ഇറങ്ങി, വെളിയിലേക്ക് ഇറങ്ങി, ഉള്ളി.
ഓട്ടോയിൽ കത്തായിട്ട് നോക്കിയാൽ മതി.
വെളി അങ്ങോട്ട് പോണോ?
ആ ഉള്ളിലേക്ക് കയറണം, ഉള്ളിലേക്ക് കയറണം. പൊക്ക്.
അങ്ങോട്ട് പോണോ? അത് നമ്മുടെ ഭാഗത്തേക്കാ.
ആ പൊക്ക്,
ആ
ആ ഓക്കെ.
ആ
അങ്ങോട്ട് പോട്ടെ, വെളിയിലേക്ക് പോട്ടെ.
രായേട്ടൻ അങ്ങോട്ട് വലിക്കിത്തിരി.
രായന്റെ അടിക്ക് പോട്ടെ, രായന്റെ അടിക്ക് പോട്ടെ, രായന്റെ അടിക്ക് അങ്ങോട്ട് വെളിക്ക് പോട്ടെ.
അങ്ങോട്ട് വലിക്കുന്നു.
ചേട്ടാ, അവിടെ പൊക്കിയാലേ വരുള്ളൂ.
ഇവിടെ പൊക്കിണ്ടല്ലോ.
ആ മതിയല്ലോ.
ആ അപ്പൊ
അങ്ങടല്ല, വൈകിട്ട് പോണു.
ആ പറ
പൊക്ക് പൊക്ക്,
ബിജു രണ്ടോണ്ട് ആ വരട്ടെ.
അത്രയും കൂടെ ഇങ്ങോട്ട് വാ.
റെഡിയാണോ?
അല്ല, രായന്റെ അവിടേക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് തള്ളു.
ഇല്ലല്ല, പെട്ടിട്ടില്ല, ഇങ്ങോട്ട് നോക്ക്. രാജണ്ണ ഇങ്ങോട്ട് നോക്ക്.
ഒരു രായേട്ടാ
ആ
രാജന്റെ അവിടെ പൊക്കിയിട്ട് അങ്ങോട്ട് പോണം.
ഒരു ഭാഗം പൊടുത്ത ആദ്യം.
എത്ര വരണം?
ഒരു ഇത് എത്ര വരണം?
പറയാ പുട്ടാ.
അരയിഞ്ച് അരയിഞ്ച്
സീറ്റിംഗ് ആണ്.
ആ അങ്ങട് അങ്ങട്.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ രായേട്ടാ.
എന്റെ അടുത്തേക്ക്.
ആ അങ്ങോട്ട് വലിക്ക്.
ആ ഇത്തിരി കൂടി വാ.
കട്ട കൂടുതലായില്ലേ?
ആ ഇവിടെ പെട്ടു, ഇവിടെ പെട്ടു.
ഒരു പൊടിക്ക്, ഒരു പൊടിക്ക്.
അവിടെ ഒന്നും കൂടി ഇങ്ങോട്ട് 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 തിരിക്ക്.
ആ അവിടെ അവിടെ നോക്ക് ബിജു.
ആ ഇവിടെ ഓക്കെയാണ്. ഇത്തിരി കൂടി ഒരു പൊടിക്ക്.
ആ
ആ കറക്റ്റ്.
എല്ലാം നാല് റോളായി.
ആ.
എല്ലാം പെട്ട് നോക്ക്. പക്ക എല്ലാം പെട്ടു.
ഇതേ കൂടെ അലൈൻമെന്റ് ആർക്ക് കിട്ടുക?
അല്ല, കറക്റ്റ്.